ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന അടിച്ചു വാരലുണ്ടോ, അതൊരു അവൾക്ക് പുറത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സന്തോഷത്തിൻ്റെ ഹെൽപ്പിംഗ് ആണ്. അപ്പോൾ എന്താ അതിന് വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞാണ്. എത്രയും പെട്ടെന്ന് വീടൊക്കെ ക്ലീനാക്കി സെറ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞതാണ്.
അല്ല, കഞ്ഞിക്ക് കൂട്ടപ്പോ മീൻ കിട്ടുമോ? ചക്കക്കൂട്ടാനും കഞ്ഞി മീൻ വറുത്തതും. ഡാഡിയുടെ
വണ്ടി കയറട്ടെ, അത് വണ്ടി എടുത്തോളൂ.
വണ്ടി.
ഉച്ചക്കെട്ടി പാർവതി പന്ത്രണ്ട് പഞ്ചത്തോടി എനിക്കൊരെണ്ണം തന്നോടി.
അമ്മ വൈറലായാലോ?
അത് പോയി പഠിക്കേ.
ഈ പെണ്ണിന് ഒരാ
കൊളന്നല്ല കിട്ടണമെങ്കിലോ ഉള്ള കൊള കിട്ടണമെങ്കിലോ.
എന്നാ ഞാൻ തല്ല് ശരിയാക്കും. എന്തെങ്കിലും കൂടെ ഇട്, ഞാൻ
ഇന്നിപ്പോൾ രാത്രിക്ക് ചക്കക്കൂട്ടാനും കഞ്ഞിയാണ്. അപ്പോൾ ഞങ്ങൾ തോട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
തോട്ടിന്റെ അവിടെ കിട്ടൂലേ?
വെറുതെ വെള്ളമൊക്കെ നിറഞ്ഞ് നിൽക്കുകയല്ലേ, അപ്പോൾ മീനൊക്കെ ഒന്ന് പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഏ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ എന്താ ഏട്ടൻ ഓരോരോ കല്ലൊക്കെ പെറുക്കിയിട്ടിട്ട് അതിൻ്റെ അടിയിൽ മണ്ണിരേനെ പിടിക്കുകയാണ് കേട്ടോ.
തോട്ടിന്റെ അവിടെ കിട്ടൂലേ? നമ്മൾ കൊറേ കിട്ടിയല്ലോ.
അപ്പോൾ ഞങ്ങൾ ചക്കയൊക്കെ വേഗം നേരെയാക്കിയിട്ട് അമ്മേനെ ഏൽപ്പിച്ചിട്ട് തോട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
പുറത്തുണ്ടാവൂലേ? എന്തെങ്കിലും പുറത്തുണ്ടാവും.
ചക്കക്കൂട്ടാന്റെ കൂടെ അല്ലാതെ എന്താ കഴിക്കുക? ഏ
ഞാൻ ആനുള്ള പിടിച്ചു നീക്കിട്ടു.
അവിടെ വല്ലാതെ വെള്ളം.
ഇത് തിങ്കളാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ചത്തെ ഞാൻ ഉച്ച വരേക്കുള്ളൊരു വീഡിയോ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ നെക്സ്റ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്ക് വെച്ചിട്ടായിരുന്നു നമ്മുടെ ചാനലൊന്ന് എന്തോ കുറച്ച് എന്താ വ്യൂസൊക്കെ കുറഞ്ഞ് ഒന്ന് സ്റ്റക്കായത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് ഒരു ലോങ് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയത്.
ചിലപ്പോ കഴിക്കുന്നേരം എനിക്ക് വരാൻ സാധ്യത.
മുറ്റത്തുള്ള മണ്ണിര പിടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് റബ്ബർ തോടി ഉണ്ട് കേട്ടോ. അവിടേക്ക് പിടിക്കാനായിട്ട് ഇവർ ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ നോക്കുമ്പോൾ നിറയെ വെള്ളമാണ്, വെള്ളം കെട്ടി നിൽക്കുകയാണ്. കുഞ്ഞുമോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് പാടാണ്. നമ്മുടെ ഇവിടെ മണ്ണിരയ്ക്ക് ഞാഞ്ഞൂളെന്ന് കേട്ടോ പറയുക. നിങ്ങളവിടെയൊക്കെ വേറെ എന്തെങ്കിലും പേര് ഇതിനുണ്ടോ? മണ്ണിരാന്ന് നമ്മളിപ്പോൾ ഒരു ഇതിന് പറയുക, ഓളത്തിന് വേണ്ടി ഇങ്ങനെ പറയാന്നുള്ളൂ.
നല്ല രസമുണ്ടോ? ചെരുപ്പിട്ട പോയാലും കുഴപ്പമില്ല.
ഞാഞ്ഞൂള് ഞാഞ്ഞൂള് എന്ന് പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.
എൻ്റെ ഭാഗത്തു നിന്നുള്ള ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് വീഡിയോ കുറച്ച് ദിവസം ഒന്ന് റണ്ണിങ് ആവാതെ ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കാണാത്തതിനെ കുറിച്ചിട്ട്.
ഉം.
അപ്പോൾ നമ്മളെല്ലാവരും വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ കൂടുതൽ സന്തോഷം.
നമ്മളിന്ന് തോട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
കെട്ടും പൊക്കണൊക്കെ എടുത്ത് ഈ പോകുന്ന പോക്കുണ്ടല്ലോ, അവർക്ക് സ്വർഗം കിട്ടിയതിന് സമാണ് കേട്ടോ മൂന്ന് പേർക്കും.
മഴയൊക്കെ കുറച്ചൊന്ന് കുറവുണ്ട്. അപ്പോ അങ്ങനെ എന്താ ജസ്റ്റ് മക്കളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വന്നതാണ്. കണ്ടോ, മീൻ പിടിക്കാനും ഒക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. മീനൊന്നും കിട്ടില്ല, നല്ല ഒഴുക്കാണ്, നല്ല ഒഴുക്കുണ്ട്.
റീന, നീ വാ.
ഉം. ശരിക്കും ചോറും കൂട്ടാനും വെച്ച് കളിക്കാൻ പറ്റിയ സ്ഥലം.
ഇത് കണ്ടപ്പോൾ എനിക്ക് കുറേ ഓർമ്മകൾ ഫീൽ ചെയ്തു കേട്ടോ. ഒരു ഗുഹ പോലെയുണ്ട് ശരിക്കും.
ചോറ് കൂട്ടാനോ പാമ്പ് കൂട്ടാനോ?
അതിൻ്റെ അടിഭാഗം നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്.
ഏട്ടാ, ചോറും കൂട്ടാനും വെച്ച് കളിക്കാൻ പറ്റിയ സ്ഥലം.
രണ്ടിടത്തിന് ഒരു പാത്രം കൊണ്ട്
ഉം.
അതോ ആരും നീ എന്നെ ചവിട്ടി കൂട്ടി.
വെള്ളം ഒഴുകുന്നതിൻ്റെയാണ് കേട്ടോ ഒരു ഒരമ്പൽ വരുന്നത്. നല്ല ഒഴുക്ക് തോന്നിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം മഴ കുറവ് കാരണം ഇത്തിരി കമ്മിയുണ്ട്, എന്നാലും നല്ല നന്നായിട്ട് ഒഴുകുന്നുണ്ട്. മക്കളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
വീഡിയോ എടുക്കാൻ.
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫോട്ടോഷൂട്ടിനൊന്നും വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ തന്നെ ധാരാളം എന്താ സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല വ്യൂ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. വെള്ളം നന്നായിട്ട് കലങ്ങി മറിഞ്ഞ് കുത്തി ഒഴുകിയാണ് വരുന്നത്. നമ്മൾ കുറച്ച് അപ്പുറത്ത് ഇടാന്ന് വെച്ചിട്ടുണ്ട്. അവിടെ നോക്കുമ്പോൾ നിറയെ ആൾക്കാർ അലക്കാൻ വന്നിട്ടുണ്ട്, ഈ സ്ത്രീകൾ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് ചൂണ്ടയൊന്നും ഇട്ടാൽ അങ്ങനെ മീനൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു ഇവിടെ ഭയങ്കരമായിട്ട് ഒഴുക്കുമുണ്ട്. ഒഴുക്കുള്ള ഭാഗങ്ങളിൽ ചൂണ്ടലിട്ടിട്ടൊരു കാര്യമില്ല, മീൻ കൊത്തില്ല. പിന്നെ ഒരു ടൈം പാസ് അല്ലേ, അത് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്യുക. കുഞ്ഞുമോള് കണ്ടോ, റെയിൻ കോട്ട് എടുത്തിട്ട് അവൾക്ക് ഫോട്ടോ എടുക്കണം അത്രേ. അതിന് വേണ്ടിയിട്ട് അവൾ കോട്ടൊക്കെ താങ്ങി പിടിച്ച് വന്നിട്ടുണ്ട്. അല്ലാതെ മഴ നനയുന്നുള്ള പേടിയും കൊണ്ടൊന്നല്ല കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
അവരുടെ കുളിയൊക്കെ കഴിഞ്ഞ് ചെരുപ്പിട്ടു അവിടെ ഇരുന്നിട്ട് പിന്നെ അവർ പോയിക്കോളും. ഫോണൊക്കെ നിന്ന്.
ശ്രീകുട്ടി പറയുക, കുളിക്കുന്ന ആൾക്കാരെ കുളിയൊക്കെ കഴിഞ്ഞു, അവിടെ കാ എന്താണ് ആ ഒരു ഭാഗം കാലിയാവുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് പറയുകയാണ്. എന്തായാലും മക്കൾ മൂന്ന് പേരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇതിനാ ഇങ്ങോട്ട് വന്നത് തോട്ടിക്ക്.
അവിടെ കണ്ടോ, അങ്ങോട്ടോടി ഇങ്ങോട്ടോടി മണ്ണിര പിടിച്ച്, ഇവർക്ക് എത്ര മണ്ണിര പിടിച്ചാലും മതിയാവുന്നില്ല.
ഉം.
ശ്രീനു ശ്രീകുട്ടിയൊക്കെ അവിടെ കിളയ്ക്കുന്നുണ്ട് കേട്ടോ.
എന്ത്?
പറയണ്ടേ?
എവിടെ ഞാനോട് കിട്ടിയിരിക്കുന്നു?
ആ നേരത്തെ ഞാനൂരാണ്.
അതിന്റെ തലയാണിത്. കളച്ചപ്പോ അതിന്റെ തല വേറെ പറയും, ഉടമ്പ് പറയും.
ഉടലെന്തിനാ ഇളകണ്? ഉടലിളകുവോ? നമ്മുടെ
ഇതാ ഒരെണ്ണം ഉളകുണ്ട്. ഇതെടുത്ത് അതിന്റെ ഏ
എന്ത്
ഞാനോട് ഇതിന്റെ ഉള്ളിൽ.
എന്താ ശ്രീകുട്ടി, ഞങ്ങൾക്കൊരു അറപ്പില്ലേ. ഞാൻ ഈ സാധനത്തിന് ഇതുവരെയൊക്കെ ഇത്രയും കാലമായിട്ട് കൈ കൊണ്ട് തൊട്ടിട്ടില്ല.
ഞങ്ങളെ ആദ്യമായിട്ടാ കാണുന്നത്.
ഞങ്ങള് ഞാനൊക്കെ എപ്പോഴും കണ്ടിരുന്നു.
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഏട്ടൻ പിന്നെ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഫുൾ കോൺസെൻട്രേഷനാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ സംസാരിക്കാനൊന്നും നിൽക്കില്ല. നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ മാത്രമേ മറുപടി പറയുള്ളൂ. അപ്പോൾ നാളെ ഫുള്ളായിട്ട് എന്താ മീൻപിടുത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഇരിക്കുക. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ മീൻപിടുത്തം സ്ഥലം മാറ്റിട്ടോ. കുറച്ചിങ്ങോട്ട് ഇതാ ഇത് റോഡാണ് കേട്ടോ. ഇത് ഇരുപത്താറിലേക്ക് പോകുന്ന റോഡാണ്. ഇപ്പോൾ വെള്ളം നിറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഇവിടെ നിറയെ ആൾക്കാർ കുളിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് അപ്പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ പോണത് വേറെ ഇവിടുന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. ഇവിടുന്ന് വരുന്നതെന്ന് അറിയില്ല. കുഞ്ഞുമോള് നേരത്തെ ഇരുന്നിടത്തുനിന്ന് സ്ഥലം മാറ്റിയപ്പോൾ ഞാൻ വിചാരിച്ചു മാമൻ്റെ കൂടെ മീൻ പിടിക്കാനാണെന്ന്. പക്ഷേ അവൾ സ്ഥലം മാറ്റി പിടിച്ചതാണ്. ഇരുത്തം ഒന്ന് നല്ല സേഫായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിയതാണ്. പിന്നെ ഇപ്പോൾ ഇതാ ശ്രീനു വന്നിട്ട് ആ ഒരു വെള്ളത്തിൽ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, തൂമ്പ, ചെറിയ പുല്ലൊക്കെ കളയ്ക്കുന്ന സാധനമാണ്.
അത് വേണ്ട.
അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അവൾ അങ്ങനെയാണ്, എന്തെടുത്താലും കുറച്ചൊക്കെ ഒരു അടക്കും ഒതുക്കൊക്കെ ഉള്ളൊരു കുട്ടിയാണെന്ന് വിചാരിക്കണു. ഇനി വലുതാവുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല.
എന്ത് ശ്രീനുവിന്റെ ശ്രീനുവിന്റെ ചെരുപ്പ് ശരിക്കും ഒഴുകി പോട്ടോ? ഏ ശ്രീനു എന്റെ ചെരുപ്പ് ശരിക്കും ഒഴുകി പോട്ടോ?
ഞാൻ ഇവിടെ അതിന്റെ പല ചെരുപ്പല്ല, പുതിയ ചെരുപ്പുണ്ട്.
ആ പഴയ ചെരുപ്പല്ലേ, പുതിയ ചെരുപ്പല്ലല്ലോ ഒന്ന്.
അങ്ങനെ ചൂണ്ടയിട്ടിട്ട് ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ അടുത്ത പരിപാടി തുടങ്ങി. നമ്മൾ നന്നായിട്ട് ഷാളും കൊണ്ടൊന്ന് കോരി നോക്കാൻ കേട്ടോ. ഇങ്ങനെ ചെയ്തവരുണ്ടോ? ചെയ്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ.
നമ്മൾ ആദ്യം മുതലുള്ള പരിപാടിയാണ് ഇങ്ങനെ കോരണത്. കുറേ കാലം മുന്നേ കുട്ടികളൊക്കെ എപ്പോഴും പണ്ടൊക്കെ കുളത്തിലൊക്കെ ഇങ്ങനെ കോരുമായിരുന്നു. അന്നൊക്കെ നിറയെ ഇങ്ങനെ മീൻ കിട്ടുമായിരുന്നു. അതുപോലെ വേറൊരു ടൈപ്പ് മീൻ പിടിക്കലും കൂടി ഉണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അത് ഇവിടെ വന്നതിന് ശേഷം, ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഒരിക്കൽ നമുക്ക് ട്രൈ ചെയ്യണം. ഞാനും ഏട്ടനും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് മീൻ കിട്ടുമോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഞാൻ കോരിയിട്ട് വലുതായിട്ടൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഞാൻ കുറച്ച് ഉയരം കുറവല്ലേ. കുഞ്ഞുമോളും ഏട്ടനൊക്കെ പിന്നെ നല്ല ഉയരമുള്ള കാരണം അവർ കോരിയപ്പോഴാണ് ഇതാ കുറച്ച് പരൽ പോലത്തെ മീനുകളൊക്കെ കിട്ടിയത്. ഇതൊക്കെ നമുക്ക് കിണറിലിടാനൊക്കെ പറ്റുള്ളൂ. കുഞ്ഞുമോൾ കോരി നോക്കുമ്പം പരൽ മീനുകൾ കുറച്ചൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും എവിടുന്നാന്നറിയില്ല കുറച്ച് പിള്ളേർ വന്ന് മൊത്തം കലക്കി നശിപ്പിച്ചു കേട്ടോ. നമുക്ക് ഈ സൈഡിൽ വെള്ളം അധികം ഇതുണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഈ പിള്ളേർ വന്നപ്പം മൊത്തം കലക്കി. പിന്നെ നമുക്ക് മീൻ പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ശ്രീനും ഏട്ടനും കൂടി വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ചുമ്മാ കോരി നോക്കാം, ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
എട്ടുകാലിന്റെ വെള്ളത്തില് മീന്.
അവിടെ നല്ല കുണ്ടുണ്ട്. അപ്പൊ അവിടെ കുണ്ട്
പിന്നെ അധിക നേരമൊന്നും അവിടെ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചു. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട് ഇനി മീനൊന്നും കിട്ടാനും പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വേഗം കഴിച്ചിലായിട്ടോ. പിന്നെ ഇതാ വീട്ടിലെത്തി ഉള്ള മീനിനൊക്കെ കിണറ്റിലേക്ക് വിട്ടു. പിന്നെ കുറച്ചൊക്കെ വന്നിട്ട് നമ്മുടെ തൊട്ടിയിലുണ്ടല്ലോ താമരത്തൊട്ടി, കുഞ്ഞുമോളുടെ താമരത്തൊട്ടിയിൽ വിട്ടിട്ടുണ്ടായിരുന്നു.
എന്നാ പിടിക്ക്.
കുഞ്ഞുമോളുടെ വീട്ടിലാട്ടോ.
അല്ലെങ്കിൽ പത്തനം
ഈ രണ്ട്
അതോ അത് അതിനാണ് അവൾക്ക്.
ആ ചാവോ. അയ്യോ, ഒന്നും ഒരെണ്ണം പൊട്ടിയത്.
ഇവിടെ ഇവിടെ അവിടേക്ക് അടി.
ഗപ്പിനെ തിന്നില്ലല്ലോ, കുട്ടികളൊക്കെ ഉണ്ടായില്ലേ?
ഇവിടെ ഗപ്പിക്കുട്ടികൾ നിറയുണ്ടല്ലോ.
തുപ്പ് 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 തുപ്പ്. കൊറേ കാലത്തിന് ശേഷം ഉണ്ടാവണം.
കുഞ്ഞുമോളുടെ ഗപ്പിക്കുട്ടികളെ മൊത്തം ഞാൻ കണ്ണു വെച്ചെന്ന് പറഞ്ഞിട്ട് എന്നോട് തുപ്പാൻ പറയുക.
ആ പോണ്ട.
തുപ്പിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫലം പോയി ഇത്രേ.
കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട് വേഗം.
ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
കയ്യിൽ വെച്ചെടുക്കാം. ആ, കൈ അടിയിൽ കാട്ട്. ആ,
വീണ്ടും ശ്രീനെ കണ്ടതാ. അപ്പൊ ചാവും. അത് പോയി.
ഇട് ഇട്.
അമ്മ അമ്മ.
പിന്നെ അവിടുത്തെ മീൻ പിടിച്ചത് നമുക്കത്ര തൃപ്തിയാവാത്തതുകൊണ്ട് നമ്മൾ വീടിൻ്റെ പിന്നിലുള്ള പാടത്ത് കൂടെ പോയ കുറേ മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോവാണ് കേട്ടോ, നടന്ന് പോവാണേ.
ഓ ഈ ശരിക്കും പറഞ്ഞ നെരപ്പറമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തോടാണ്. ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും തോടാണ്. അപ്പോ ഞങ്ങള് വെറുതെ ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പൊ ഇതാ പാടത്ത് മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ഇറങ്ങിയിരിക്കുക. മീനൊന്നും കിട്ടുന്നില്ല. കുറച്ച് ചെറിയ ചെറിയ മീനുകൾ ഇപ്പൊ നമ്മള് കണ്ടില്ലേ, അത് കിണറിൽ കൊണ്ടിട്ടു. അപ്പൊ പാടത്തേക്ക് ഒന്നും കൂടി ഇറങ്ങി നോക്കിയതാണ് കേട്ടോ.
എന്നാൽ ഇവിടെ എത്തി പാടത്തേക്ക് ഇറങ്ങി കുറച്ച് കഴിഞ്ഞാൽ നല്ല ഇരുട്ട് കുത്തി മഴ പെയ്തു കേട്ടോ. പിന്നെ നമുക്ക് ഒന്നിനും പറ്റിയില്ല. പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ തിരിച്ച് വീട്ടിലെത്തി എല്ലാവരും കുളിച്ച് ഫ്രഷായി ചക്കക്കൂട്ടാനൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇതാ ഇപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണം, അതുപോലെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്തും.